നമസ്കാരം, ഞാൻ ആസിയ. ഞാൻ ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിങ്ങൾക്ക് മിടുക്കരാകാം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട്ട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ കുട്ടികൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാത്തതുകൊണ്ട് എക്സാമിന് മാർക്കൊന്നും ലഭിക്കുന്നില്ല. പഠിക്കുന്നതിൽ കോൺസെൻട്രേഷൻ കിട്ടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
കോൺസെൻട്രേഷൻ കിട്ടാൻ ഒത്തിരി വഴികളുണ്ട്. അതിൽ ഞാൻ ഒരു വഴി പറയാം. മൈൻഡ്ഫുൾ ബ്രീത്തിങ് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ പഴയകാല കാര്യങ്ങളെല്ലാം കടന്നു വരും. അതുപോലെ തന്നെ നമ്മുടെ അനുഭവങ്ങളും ഒക്കെ കൂടെ കടന്നു വരുമ്പോൾ നമുക്ക് പഠനത്തിൽ ഒരുപാട് പുറകോട്ട് പോകും. നമ്മൾ വർത്തമാന കാലത്ത് കഴിയണം. വർത്തമാന കാലത്തിലായിരിക്കണം നമ്മൾ പഠിക്കുന്നത്. അപ്പം പഴയതൊന്നും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരത്തില്ല. അപ്പോൾ ഓർമ്മ വരാതിരുന്നാലേ, പഴയ കാര്യങ്ങൾ ഓർമ്മ വരാതിരുന്നാലേ ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഉള്ളിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിനൊരു മൈൻഡ്ഫുൾ ബ്രീത്തിങ് എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്. ആ രീതി ഞാൻ പറയാം. നമ്മൾ നന്നായിട്ട് കസേരയിലൊക്കെയാണ് നിവർന്ന് ഇരിക്കുക, കംഫർട്ടബിളായിട്ട് ഇരുന്ന ശേഷം നമ്മളുടെ ഇടത് കൈ നമ്മുടെ നെഞ്ചിനോട് ചേർന്ന് വയ്ക്കുക, വലത് കൈ വയറിനോട് ചേർന്ന് വയ്ക്കുക. എന്നിട്ട് സാവധാനം നമ്മുടെ ശ്വാസം അകത്തേക്കെടുക്കുക. അകത്തേക്കെടുത്ത് ഇതിൽ വയറിൽ വന്നിട്ട് ശ്വാസകോശം നിറഞ്ഞിട്ട് അല്പസമയം നിർത്തിയ ശേഷം പുറകിലേക്ക് വിടുക. അങ്ങനെ വിടുമ്പോൾ ശ്വാസം അകത്തേക്ക് പോകുന്നു, മൂക്ക് മുഖേന അകത്തേക്ക് പോകുന്നതും അതുപോലെ ഉള്ളിലെത്തുന്നതും തിരിച്ചു പോകുന്നതും ഒക്കെ നമ്മൾ മനസ്സിങ്ങനെ കാണുക. ഇങ്ങനെ ഒരു 15 പ്രാവശ്യം ഈ പോകുന്നതും വരുന്നതും ഇറങ്ങുന്നതും ഒക്കെ മനസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ട് 15 പ്രാവശ്യം വരുമ്പോഴേക്കും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകും. ഇനി അതിന് ശേഷം നമ്മുടെ മനസ്സിന് ക്ലിയർ ആകുമ്പോൾ നമ്മളൊന്ന് പഠിക്കാനായി തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം മാറും. അപ്പോൾ നമ്മൾ ഈ 15 മിനിറ്റ് വേറെ ശ്രദ്ധയൊന്നും വരരുത്. ശ്രദ്ധ വന്നാൽ അതിനെ കളയാനും കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ പരീക്ഷയ്ക്ക് നമുക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിയും. അപ്പോൾ ആ ശ്രദ്ധ ഇത് ഒരു ദിവസം കൊണ്ട് കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകാൻ ഈ തന്ത്രം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.